Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
ഇല്ല, ഇല്ല, ഇല്ല. ആ, ആ, ആ.
കിണറ്റിൽ അകപ്പെട്ടു യുവതി. പത്തനംതിട്ട കുലശേഖരപതിയിൽ നാൽപ്പത്തിയാറ് അടിയോളം താഴ്ചയുള്ള കിണറ്റിലാണ് യുവതി അകപ്പെട്ടത്. പത്തനംതിട്ട അഗ്നിരക്ഷസേന എത്തി യുവതിയെ രക്ഷപ്പെടുത്തി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പത്തനംതിട്ട സിവിൽ ഡിഫൻസ് അംഗം ഷൈജുമോൻ അറിയിച്ചതിനെ തുടർന്ന് സ്റ്റേഷൻ ഓഫീസർ വി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. അഗ്നിരക്ഷസേന senior fire and rescue officer A P Dillu കിണറ്റിൽ ഇറങ്ങി rescue നെറ്റിന്റെ സഹായത്തോടെയാണ് യുവതിയെ കരക്കെത്തിച്ചത്. News bureau, Pathanamthitta.